Hi hello guys, welcome back. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സോ ഇന്ന് എൻ്റെ ഹൽദി വ്ളോഗാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. മെയ് 8-നായിരുന്നു ഹൽദി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ലാസ്റ്റ് മിനിറ്റ് പ്ലാൻ ആയിരുന്നു. എന്താ കാര്യം എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ എൻ്റെ കസിൻസും അച്ചമ്മയൊക്കെ ആയിരുന്നു. രാവിലെ തന്നെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായി. ഒന്നാമത്തെ കാര്യം, നമുക്ക് 9th dance ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കളിക്കാൻ പറ്റില്ല. അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളൊരു ചെറിയ പരിപാടിയാണ്. 9th 10th നമുക്ക് യാതൊരു പരിപാടിയും വീട്ടിൽ നിന്നുണ്ടായില്ല. ജസ്റ്റ് ഓഡിറ്റോറിയം ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 8th ഈ ഒരു ഹൽദി പരിപാടി നമുക്ക് വീട്ടിൽ തന്നെ ഒരു മിനിമൽ പരിപാടിയായിട്ട് വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു. ആൻഡ് അതിൻ്റെ ഡെക്കറേഷൻ പണിയിലായിരുന്നു ഞങ്ങളെല്ലാ ആൾക്കാരും. ഈ ഒരു വൈറ്റ് ഷർട്ട് എൻ്റെ ഫ്രണ്ടാണ് കീർത്തി. അവൾ 8th morning തന്നെ അവൾ എത്തിയിട്ടുണ്ടായി കോയമ്പത്തൂരിൽ നിന്ന്. സോ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിങ്ങനെ ഡെക്കോർ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. ഈ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ലാസ്റ്റ് മിനിറ്റ് പ്ലാൻ ആയിരുന്നു എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിനിമൽ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാം വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹൽദി വേണോ വേണ്ടിയോ, എന്തിനാണ് വേണ്ട, ശരി നമുക്ക് രണ്ട് പരിപാടി രണ്ട്, അതായത് ഒന്ന് വീട്ടിൽ നിന്നും ഒന്ന് ഓഡിറ്റോറിയത്തിൽ നിന്നും ആക്കുമ്പോഴേലും നമുക്ക് കുറച്ചും കൂടെ ഹെക്റ്റിക് ആയിരിക്കുമല്ലോ. ഇവിടെയും നോക്കണം അവിടെയും നോക്കണം. അപ്പോൾ ഡെക്കോർ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ തന്നെ ചെയ്തിട്ട് അങ്ങനെയുള്ള രീതിയിലാണെങ്കിൽ ഹൽദി ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു വന്നപ്പോഴേലും കുറേ നമ്മൾ വിചാരിക്കാത്ത കുറേ കുറേ ആൾക്കാരായി മാറി. കുറച്ച് ആൾക്കാർ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ലാസ്റ്റ് മിനിറ്റ് പ്ലാൻ ആകുമ്പോഴേലും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും പരിപാടി ഗംഭീരമായിരുന്നു. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡെക്കോറായിരുന്നു കേട്ടോ. ലൈക്ക് നമ്മളുടെ എന്തെങ്കിലും ഫെസ്റ്റീവ് പരിപാടിയൊക്കെ വരുമ്പോഴേലും ഓണം വിഷു നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുമല്ലോ, ആ പൂക്കളൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഐഡിയാസും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വൈറ്റ് ഷർട്ട് വന്നിട്ട് കീർത്തി, പിന്നെ അതെൻ്റെ കസിൻ അർജുൻ, പിന്നെ ഇവാൻ താഴെ ഇരുന്നേക്കുന്നത് അവനെ മെഹന്തി ഇട്ട് കൊടുത്തിട്ട് ഇരുത്തിയേക്കാണ്. കാര്യം അവനല്ലെങ്കിൽ അവനെ ഡിസ്റ്റേർബ് ചെയ്യും. അപ്പോൾ അവനൊന്ന് ഞങ്ങൾ സിസ്റ്റമാറ്റിക്കലി ഒന്ന് ലോക്ക് ചെയ്ത് ഇരുത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെയും തീം വെച്ചിട്ടുണ്ടായിരുന്ന യെല്ലോ ആയിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ടും എനിക്കങ്ങനെ ഞാൻ വിചാരിച്ച രീതിയിൽ യെല്ലോ കളർ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഈ നമ്മുടെ എൻഗേജ്മെൻറ്റ് പരിപാടിക്കൊക്കെ യെല്ലോ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേറൊരു രീതിയിൽ യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് ആ ഒരു രീതിയിൽ ലെഹങ്ക വല്ലതും ചൂസ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറേ പോയി തപ്പിയിട്ടുണ്ടായി. നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ നിന്നുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് എങ്ങനെ പോയി കഴിഞ്ഞാലും ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ 6 to 7 ആവും. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ അതിനേക്കാളും കൂടുതൽ പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു നോർമലായിട്ട് എന്തെങ്കിലും മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ മിന്ത്രയിൽ നിന്നായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന. ഒരു ജംപ്സ്യൂട്ട് പോലത്തെ സാധനമാണ്. ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ വിചാരിച്ചു കുറച്ച് ലൈറ്റ്സ്, ഫെയറി ലൈറ്റ്സ് പോലത്തെ സാധനങ്ങളൊക്കെ വെക്കാമെന്ന്. പക്ഷേ എടുത്തു കൊണ്ടുവന്നപ്പോഴേലും ബ്ലൂ കളറായിരുന്നു. അതൊട്ടും ഇതിന് മാച്ച് ആവുന്നുണ്ടായില്ല. വെച്ച് നോക്കി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, ആംബിയൻസ് ക്രിയേറ്റ് ആവുമോ അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, പക്ഷേ കൊള്ളത്തില്ല. അപ്പോൾ തന്നെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ടായി. പിന്നെ നമ്മൾ ബാക്കി ആ ഒരു വാൾ ഡെക്കോർ കഴിഞ്ഞ ശേഷം ബാക്കി ഉണ്ടായിരുന്ന ഇതേപോലത്തെ സെറ്റൊക്കെ നമ്മൾ നമ്മളുടെ ആ ഒരു എന്താ പറയുക സോഫയുടെ മേലെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡെക്കോറൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായി. ഇതായിരുന്നു ഓൾമോസ്റ്റ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയണത്. ഇതൊരു രാവിലെ ഒരു 11 മണി 11:30 ആയപ്പോഴേലും ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നിറയെ ബലൂൺസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷേ ഞങ്ങൾ വീർപ്പിച്ച് വെച്ചപ്പോഴേലും പിള്ളേർ ഐറ്റംസ് വന്നിട്ട് ഓരോന്ന് പൊട്ടിക്കലും എറിയലും സീനൊക്കെ ആയപ്പോഴേലും നമ്മൾ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴേലും എല്ലാം സെറ്റ് ചെയ്യാമെന്ന്. പക്ഷേങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വൈകുന്നേരം അതിനുള്ള സമയവും സാവകാശം ഒന്നും കിട്ടിയില്ല. നമ്മൾ വൈകുന്നേരം വരെയും കത്തി അടിച്ചിട്ട് പിന്നെ എല്ലാ ആൾക്കാരും വരാൻ നേരത്തായിരുന്നു ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാവരും യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സെറ്റായി വന്നേക്കാണ്. അപ്പോൾ എന്നെ ചീത്ത പറയുകയാണ്. ഞാൻ ഓൾമോസ്റ്റ് ഒരു മിൻറ്റ് ഗ്രീൻ ആ ഒരു രീതിയിലുള്ളൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. പറഞ്ഞ പോലെ തന്നെ ജംപ് സ്യൂട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു 6-7 ബലൂൺസ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ എന്റെയും എൻ്റെ മൂത്തമ്മമാർ, അങ്ങനെ അമ്മ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ നേരത്തെ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യലും പറയലൊക്കെ ആയിരുന്നു. പിന്നെ ഞാനല്ല വീഡിയോ എടുത്തത്. എപ്പോഴും പോലെ ഞാൻ ആർക്കോ ഞാൻ ക്യാമറ കൈമാറിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ എനിക്ക് ഷെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് എഡിറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈം ഒരു 6:30 7-ൻ്റെ ഇടയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. ആ ടൈമൊക്കെ ആയപ്പോഴേലും എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായി. ഓൾമോസ്റ്റ് നമ്മൾ വിളിച്ച എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായി. അങ്ങനെ ഇത് എൻ്റെ കസിൻ്റെ ഫ്രണ്ട്സാണ്, ദേവിക, ടോപ്പോ. അപ്പോൾ ഇവരൊക്കെ അടിപൊളി ഗംഭീരൻ ഡാൻസൊക്കെ നെക്സ്റ്റ് ഡേ, അതായത് 9th ചെയ്തിട്ടുണ്ടായിട്ടോ. അതൊക്കെ ഞാൻ വഴിയെ വീഡിയോസിൽ കാണിച്ചു തരാം. ഹരിയും ശ്രീയും ഞാനും ഔട്ട് ഓഫ് സോൺ ആയിരുന്നു. ഇൻ the sense നമ്മുടെ കളറ് ആരുമായിട്ട് മാച്ച് ചെയ്യാത്ത ഹരീശ്രീയുടെ ഒരു ലൈറ്റ് യെല്ലോ ആയിരുന്നു, എൻ്റെത് ഈ പറഞ്ഞതുപോലെ മിൻ ഗ്രീൻ ആയിരുന്നു. ബാക്കി എല്ലാ ആൾക്കാരും പറഞ്ഞ ഏകദേശം തീമിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേലും എല്ലാവരും എത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ശരി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഹൽദി അങ്ങനെ പ്രോപ്പർ ഇതാണ് ഹൽദി ഫംഗ്ഷൻ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്കും ഐഡിയ ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്ക് എന്താണോ അറിയണം ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി കോപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമായിരുന്നു. അതായത് മെഹന്തി ഇടൽ ചടങ്ങുണ്ട്, ഹൽദി നമ്മൾ നോർമലായിട്ട് ഈ മുഖത്ത് തേക്കുള്ളൂ ആ ഒരു പരിപാടി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു നമ്മളൊരു ഗെറ്റ് ടുഗദർ അത്ര മാത്രമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ചുട്ടി അതേപോലെ ഇയറിങ്, എൻ്റെ ഈ ഒരു കംപ്ലീറ്റ് ലുക്ക് ഞാൻ മിന്ത്രയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ലുക്ക്, I mean വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ജംപ് സ്യൂട്ട് നമുക്ക് റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഹൽദി നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഡേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴേലും ഭയങ്കരമായിട്ട് എടുത്ത് പിടിക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ മുൾട്ടാണി മിൾട്ടിയാണ്. ഇതൊരു ബ്രൈഡൽ ടിപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമുക്ക് നല്ല രീതിയിലൊരു ഫേസ് പാക്ക് ഇട്ടൊരു ഫീല് കിട്ടുകയും ചെയ്യും, എന്നാൽ നമ്മുടെ മുഖത്ത് ആ കലയോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ മുൾട്ടാണി മുൾട്ടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതിൻ്റെ കൂടെ ഒരു 2 ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായി.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് ഫീൽ കിട്ടുമല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഐറ്റം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഫാൻ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ബ്രൈഡ്സ് ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഐറ്റമാണ്. കാര്യം ഇത് എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഒരു ആശ്വാസം വേറെ ലെവലായിരുന്നു. നമുക്ക് കുറച്ച് പ്രഷർ സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് താനെ നമ്മുടെ ശരീരം ചൂടാവുമല്ലോ. ആ ഒരു സമയത്ത് എത്രയൊക്കെ ഫാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ടൈമിൽ ഞാൻ ഇതേപോലെ അടുത്ത് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നപ്പോഴേലും ഭയങ്കര ആശ്വാസമായിരുന്നു. മാത്രമല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന 250 350 അങ്ങാണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഐറ്റം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ എല്ലാ ആൾക്കാരും വന്ന് നമ്മൾ ഏകദേശം ടൈം ആയപ്പോഴേലും നമ്മൾ ഇരുന്ന് തുടങ്ങി. ഇരുന്നിട്ട് നോർമലായിട്ട് എങ്ങനെയാണ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ കസിൻസൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നൊക്കെ. അതായത് ശ്രീരാം, ഇഷൻ, ഇവാനൊക്കെ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന എൻ്റെ അച്ഛനാണ്. വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഓരോരുത്തരോരുത്തർ എങ്ങനെയാണോ വരുന്ന ആ ഒരു രീതിയിൽ കുറച്ച് എന്താ പറയുക, നമ്മളുടെ മുൾട്ടാനി മിൾട്ടി എടുത്ത് ഫേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തു. ശേഷം കയ്യിൽ രണ്ട് വെത്തില വെച്ചിട്ടുണ്ടായി. നമ്മൾ ഓൾറെഡി മെഹന്തി ഇട്ടുകൊണ്ട് അതിൻ്റെ മേലെ കൊളാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മേലെയായിട്ട് നമ്മൾ ഇതേപോലെ കയ്യിൽ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന കോണ് വെച്ചിട്ട് ചുമ്മാ ഒരു ഡിസൈൻ പോലെ, ചുമ്മാ ഡിസൈൻ ഒന്നുമില്ല, വലിയ ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ചറപറാന്ന് പറഞ്ഞിടുമായിരുന്നു. പിന്നെ എൻ്റെ കസിൻസൊക്കെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായി. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ളവർ എടുത്തിട്ടുണ്ടായിരുന്ന ക്ലിപ്സാണിതൊക്കെ. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ അമ്മ ഓൾമോസ്റ്റ് ജിലേബിയൊക്കെ ഇടുന്ന പരുവത്തിലായിരുന്നു കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഈ ജിലേബി, ജാഗിരി, ലഡു, പിന്നെ മൈസൂർ പാ, ഇങ്ങനെ നിറയെ നിറയെ ഐറ്റംസ് ഫ്രണ്ടിലുണ്ടായി. ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിങ്ങനെ വായിൽ വെച്ച് തരും. ഓൾമോസ്റ്റ് അത് വെച്ചപ്പം തന്നെ നമ്മളൊരു 5-6 പ്രാവശ്യം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടുണ്ടായി. ഭയങ്കര ഓവർലോഡ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട. അതിൻ്റെ കൂട്ടത്തിൽ വറുത്തകായ വെച്ചിട്ടുണ്ടായി. നമ്മൾ യെല്ലോ ഐറ്റംസ് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ആണല്ലോ, അപ്പോൾ വറുത്തകായായിരുന്നു എൻ്റെ ഒരു ആശ്വാസം. ഞാൻ പറയും വരുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് മധുരം വേണ്ട, ദയവ് ചെയ്ത് വറുത്തകായ തന്നാൽ മതി എന്നുള്ളത്. അപ്പം ഇതെൻ്റെ അച്ചമ്മയാണ്, അതിൻ്റെ മുൻപ് വന്നിട്ടുണ്ടായിരുന്ന അച്ചമ്മയുടെ ഏച്ചിയാണ് അമ്മമ്മ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അപ്ലൈ ചെയ്യലും അതേപോലെ തന്നെ മെഹന്തി ഇടലും അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. കുറേ ആൾക്കാരുണ്ടായി. വന്നിട്ടുള്ള ആൾക്കാർ ടോട്ടൽ പറയുകയാണെങ്കിൽ അറൗണ്ട് 100+ ഉണ്ടായി. അപ്പോൾ അവരുടെ എല്ലാ വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തീരത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രണ്ടിലുണ്ടായിരുന്ന കുറച്ചും ലാസ്റ്റിലുണ്ടായിരുന്ന കുറച്ചും അങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഞാൻ എല്ലാം കൂടെ സെറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെൻ്റെ അനിയൻ ഹരി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അവസാനിപ്പിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യണമായിരുന്നു. Because ഞാനൊന്നും ഒട്ടും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഇന്ന ഇന്ന പാട്ടാണ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് മാത്രമേ അറിയുണ്ടായുള്ളൂ. പക്ഷേ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേലും ഭയങ്കര ഒരു എനർജി ലോസ് എന്നൊക്കെ പറയത്തില്ലേ, എന്തോ ഒരു പോലെ ഉണ്ടായി എനിക്കപ്പോൾ. ഞാൻ ഒട്ടും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. എന്താ പറയുക, ഒരു ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്തു. ഒന്നും ചെയ്തില്ല, ഞാൻ ചുമ്മാ ഇരിപ്പായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഭയങ്കര ടയേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താ റീസൺ എന്ന് എനിക്കറിയത്തില്ല. ആൻഡ് നെക്സ്റ്റ് ഡേ എന്നെയും കൊണ്ട് കളിക്കാനും പറ്റിയിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞതുപോലെ റീസൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 9th നമ്മളുടെ വെഡ്ഡിങ് ഈവിൻ്റെ ഒരു വ്ളോഗ് ഇടുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് ഞാൻ റീസൺ വിശദീകരിച്ച് പറഞ്ഞുതരാം.
അപ്പോൾ അവസാനമൊക്കെ ആപ്പിളിലും ഹൽദി കംപ്ലീറ്റ്, ഹൽദി അല്ല സോറി, മുൾട്ടാനി മിട്ടി കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഫേസിൽ ഇതേപോലെ അറഞ്ചും പറഞ്ചും കസിൻസൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായി. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കും എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ പറയൂടാ ദയവ് ചെയ്ത് അവിടെ ഇവിടെ ഒന്നും അപ്ലൈ ചെയ്യരുത്, പിന്നെ മുടിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പോകാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. ഓൾമോസ്റ്റ് കുളിച്ചിരിക്കുവാണ്, അതിനുശേഷം തിരിച്ചും കുളിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വയ്യ, അതുകൊണ്ടായിരുന്നു. പക്ഷെ ആരും ഒന്നും കേട്ടില്ല, എല്ലാവരും ഇങ്ങനെ അറഞ്ചം പറഞ്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടായി അവസാനമൊക്കെ ആയപ്പോഴേലും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ് അടിക്കൽ മെയിൻ പരിപാടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേലും ഫുഡ് അടിക്കാൻ വേണ്ടി പോകാനുണ്ടായി. അതിനേക്കാൾ മുൻപ് നമ്മളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല യമ്മി ആയിട്ടുള്ള കേക്കായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഹരിയുടെ ഫ്രണ്ടിൻ്റെ അമ്മ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് കാര്യമായിട്ട് കഴിക്കാനൊരു പീസ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കട്ട് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേലും അതിങ്ങനെ അറഞ്ചം പറഞ്ചം ആൾക്കാർ കട്ട് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ നമ്മൾ പീസായി പീസായി ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ നേരത്തെ എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കാന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് മാത്രമേ ഉള്ളൂ. ഒരു പ്രോപ്പർ കഷ്ണമൊന്നും എനിക്ക് കിട്ടിയില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അതിനുശേഷം നമ്മളെല്ലാ ആൾക്കാരും കൂടിയിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. ഇത് എൻ്റെ അമ്മയും അമ്മേൻ്റെ കസിനുമാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളെല്ലാ ആൾക്കാരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായി. നല്ല അടിപൊളി ദിവസമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായി. കുറേ കാലത്തിന് ശേഷം ഒരു കല്യാണ വൈബ് എന്നൊക്കെ പറയില്ല, നമുക്ക് ഒരുപാട് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് എനിക്കുണ്ടായിരുന്നു. എങ്ങനെ ഏത് എന്ത് എന്നൊക്കെയില്ല, പലതും നമ്മുടെ ഔട്ട്ഫിറ്റ് അതേപോലെ തന്നെ മേക്കപ്പ് റിലേറ്റഡ് ആയിരുന്നു. പക്ഷെ എല്ലാം അടിപൊളിയായി ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായി. ടെൻഷൻ അടിച്ച പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹരീശ്രീനൊക്കെ വെച്ചിട്ട് ഓരോരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വിളിച്ചേക്കുമായിരുന്നു. അവരെ വരിക എന്ന് പറയണത് വീഡിയോനോ ഫോട്ടോനോ വരിക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് കാണാൻ കിട്ടത്തുള്ളൂ. ഇതെൻ്റെ മൂത്തമ്മ ഇന്ദിര മൂത്തമ്മയാണ്. ഒരു ഓൾറൗണ്ടറാണ്, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അതെൻ്റെ ബിനു മൂത്തമ്മ, ഇതെൻ്റെ അമ്മ. സോ എല്ലാവരും ഭയങ്കര തിരക്കിലായിരുന്നു. ലാസ്റ്റ് എല്ലാവർക്കും ഫുഡ് കൊടുക്കേണ്ട തിരക്കും അതും ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ഫുഡായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ അതിനിടയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളും പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായി. ഫുഡ് കഴിച്ചതിൻ്റെ ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും എടുക്കാനുണ്ടായില്ല. Because അന്നേരം ഞങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ചപ്പാത്തിയും ചിക്കനും നോൺ വെജും, I mean non veg അല്ല, വെജിറ്റേറിയൻ ആയിട്ടെന്തോ കുറുമ അങ്ങനെ എന്തോ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ദേവിക ടോപ്പോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ കസിൻ്റെ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവരും അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെല്ലാ ആൾക്കാരും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. ഓൾമോസ്റ്റ് ഞാൻ ഭയങ്കര എക്സോസ്റ്റഡ് ആയിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ കളിക്കുന്നില്ല, എന്തായാലും 9th ഞാൻ കളിച്ചോളും, ഞാൻ ഓൾറെഡി ഏകദേശം പഠിച്ചു വെച്ചിട്ടുണ്ട്, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെങ്കിൽ എനിക്ക് കളിക്കാൻ പറ്റിയില്ല ഗൈസ്. അതെന്താ റീസൺ എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ആൻഡ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ടാണ് ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഞാൻ സംസാരിക്കണത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. എന്തായാലും നെക്സ്റ്റ് വീഡിയോ എൻ്റെ വെഡ്ഡിങ് ഈ വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ ആൾക്കാർക്കും once again thank you so much. Bye.